ചട്ടങ്ങൾ പാലിക്കാതെ മണിപ്പൂരിൽ നിന്ന് കുട്ടികളെ എത്തിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നടപടിയുമായി ചൈൽഡ് വെൽഫെയർ കമ്മറ്റി. പത്തനംതിട്ട തിരുവല്ല സത്യം മിനിസ്ട്രീസിനെതിരെയാണ് നടപടി. അനുമതിയില്ലാതെ കൊണ്ടുവന്ന കുട്ടികളെ സി ഡബ്ല്യു സി അധികൃതർ ഇവിടെ നിന്നും മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റി.
ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട തിരുവല്ല സത്യം മിനിസ്ട്രിയിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അധികൃതർ പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ ചട്ടങ്ങൾ പാലിക്കാതെ മണിപ്പൂരിൽ നിന്ന് കുട്ടികളെ എത്തിച്ചു എന്ന് കണ്ടെത്തി. രണ്ടര മാസം മുൻപ് അൻപത്തിയെട്ട് കുട്ടികളെയാണ് ഇവിടെ എത്തിച്ചിരുന്നത്. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭക്ഷണം, താമസം എന്നീ സൗകര്യങ്ങളിൽ പരാതി ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിശദീകരണം നൽകാൻ സ്ഥാപനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലും കൃത്യമായ രേഖകൾ ഇല്ലാത്തതിനാലുമാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് കുട്ടികളെ മാറ്റാൻ തീരുമാനമായത്.
ഞങ്ങളുടെ അന്വേഷണത്തിൽ പരാതി പറയുന്ന കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, താമസത്തിൻ്റെ കാര്യത്തിൽ, പെൺകുട്ടികളും ആൺകുട്ടികളെല്ലാം ഒരുമിച്ച് താമസിക്കുന്ന കാര്യത്തിൽ, അവരുടെ മറ്റ് ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ കാര്യങ്ങളിലെല്ലാം, വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങളിൽ പരാതി ഉണ്ടായിരുന്നു. ആ പരാതിമേൽ നടത്തിയ അന്വേഷണമാണ് കുറേ കാര്യങ്ങൾ അതിൽ ശരിയെന്നുള്ള നിലയ്ക്ക് ബോധ്യപ്പെട്ട് വിശദീകരണം ചോദിച്ച് കത്ത് കൊടുത്തു, തിരുത്താനുള്ള സമയം കൊടുത്തു. പക്ഷേ അതിലെല്ലാം വേണ്ട രീതിയിലൊരു മാറ്റം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഞങ്ങളിത് കളക്ടറുമായിട്ടും പോലീസ് അധികാരിയായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അടിയന്തരമായിട്ട് കുട്ടികളെ മാറ്റി പാർപ്പിക്കുക, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കട്ടെ എന്നുള്ള നിലയ്ക്ക്.
സാമൂഹ്യനീതി വകുപ്പിന്റെ അനുമതിയില്ലാതെയാണ് കുട്ടികളെ തിരുവല്ലയിലെ സ്ഥാപനത്തിൽ എത്തിച്ചത്. ഇക്കാര്യത്തിൽ നേരത്തെ രഹസ്യാന്വേഷണ റിപ്പോർട്ടും പോലീസ് നൽകിയിരുന്നു. കുട്ടികളെ ഇവിടെ നിന്ന് മാറ്റാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധികൃതർ എത്തിയതോടെ സ്ഥാപനം നടത്തിപ്പുകാരിൽ നിന്നും പ്രതിഷേധമുണ്ടായി. തുടർന്ന് പോലീസിന്റെ സഹായത്തോടെയാണ് കുട്ടികളെ മാറ്റിയത്. ആൺകുട്ടികളെ കൊല്ലത്തെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ബോയ്സ് ഹോമിലേക്കും പെൺകുട്ടികളെ തൊട്ടടുത്ത നിക്കോൺസൺ എന്ന സ്ഥാപനത്തിലേക്കുമാണ് മാറ്റിയത്. Amrita News, Pathanamthitta.